ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുന്നു. ഹലോ, ഇതൊക്കെ പിടിച്ച് കാണിച്ചു കൊടുത്തെങ്കിലേ കണ്ടോ? ഈ പൂക്കൾ നിങ്ങൾ കണ്ടിണ്ടോ? ഈ പൂക്കള് കണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഈ പൂക്കൾ ഇതൊന്ന് പറഞ്ഞു തരാന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഹലോ, ഞാൻ നിങ്ങൾക്കൊരു ഇല കാണിച്ചു തരണ കണ്ടോ? ഇതാണ് നമ്മൾ പറയാറുള്ള, പണ്ട് പറയാറുള്ള ഒരു ഇത് എന്താന്ന് വെച്ചാല്, അമ്മ കറുപ്പ്, മോള് വെളുപ്പ്, മോളുടെ മോള് അതിസുന്ദരി. അങ്ങനെയാണ് ഈ ചെടീനെ ഞങ്ങൾ പറയാം. പക്ഷേ ഈ ചെടീന് പേരെന്താന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നിങ്ങളത് എനിക്ക് പേര് പറഞ്ഞു തന്നൊരു സഹായവും.
കമന്റ്.
കമന്റ് ഇടുക, അതന്നെ കമന്റ് ചെയ്യാൻ നമ്മുടെ ഇതിലാ പറയുന്നുണ്ട് കേട്ടോ. എനിക്കിത് പേരറിയില്ല. അമ്മ ദേ കറുപ്പിൽ പെട്ട പച്ചൊരു കളറ് നമ്മൾ കറുപ്പിൽ പെടുത്താ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പഴമക്കാർ പറയും. മോള് സുന്ദരി, മോളുടെ മോള് അതിസുന്ദരി. കണ്ട, അതിന് അങ്ങനെ പറയുന്ന ഒരു ചെടിയാണിത് കേട്ടോ. ഞാനിത് കാണാണ്ട് നിൽക്കണ, നമ്മളിപ്പോൾ ഇത് നിൽക്കണത് ഇവിടെയാണ്, ഇവിടെ ഒരു കാട്ടിൽ, അതായത് നമ്മുടെ എടപ്പാളുള്ള ദാ അവിടുത്തെ അലയൊക്കെ കണ്ടടി, ഇതിലെ വലിയ ഇല.
കുറ്റിക്കാട്.
അതായത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ള. എല്ലാവർക്കും ബൈ. ഓക്കെ, അമ്മ സുന്ദരി ഇങ്ങോട്ട് വരൂ. അമ്മ സുന്ദരി.